കൊല്ലം ആശ്രാമം E S I medical കോളേജിന് അനുവദിച്ച അൻപത് എം ബി ബി എസ് സീറ്റുകൾ പിണറായി സർക്കാർ അട്ടിമറിച്ചു. അറുന്നൂറ് കോടി രൂപയോളം പൂർണ്ണമായും കേന്ദ്ര സഹായം ലഭിക്കുന്ന വൻകിട പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ വൈര്യം മൂലം നഷ്ടമായത്. വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടും സംസ്ഥാന സർക്കാർ പദ്ധതി അട്ടിമറിച്ചത് ദുരൂഹമാണ്.
കൊല്ലം ആശ്രാമം E S I model and super speciality ആശുപത്രിയിൽ അൻപത് എം ബി ബി എസ് സീറ്റുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം പ്രവേശനം നടത്തുവാനുള്ള ഇ എസ് ഐ കോർപ്പറേഷന്റെ തീരുമാനത്തെയാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് അട്ടിമറിച്ചത്. അറുന്നൂറ് കോടി രൂപയോളം പൂർണ്ണമായും കേന്ദ്ര സഹായം ലഭിക്കുന്ന വൻകിട പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിന്റെ പിടിവാശി മൂലം നഷ്ടമായത്. കേരളത്തിന് എയിംസ് ലഭിക്കാത്തതിൽ പരാതി പറയുന്ന സംസ്ഥാന സർക്കാർ എയിംസിന് സമാനമായ സൗകര്യത്തോടെ തൊഴിലാളികൾക്കായി ഇ എസ് ഐ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയെ ഉയർത്തുന്നതിനെ എതിർക്കുകയാണ്. ആശ്രാമം E S I model and super speciality ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തുവാനുള്ള എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാത്തതിലും ദുരൂഹത ഉയരുന്നു. കൊല്ലത്ത് സി പി എം നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയുടെ കച്ചവട താൽപര്യം സംരക്ഷിക്കാനാണ് തൊഴിലാളികൾക്കും കുടുംബാംഗങ്ങൾക്കും കുറഞ്ഞ ചെലവിലുള്ള വിദഗ്ധ ചികിത്സ നിഷേധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടും എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയില്ല. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ചിട്ടും വിഷയത്തിൽ നിലപാടെടുത്തില്ല. രാഷ്ട്രീയ വിവേചനത്തിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കിയതായി N K Premachandran M P ചൂണ്ടിക്കാട്ടി.
അതുകൊണ്ടൊരു മെഡിക്കൽ കോളേജ് ഗുണകരമാണ്, ആവശ്യമാണ് എന്ന് കാണിക്കുന്ന ഒരു സാക്ഷ്യപത്രം അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ്, എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൂടി വെച്ചിട്ട് വേണം നാഷണൽ മെഡിക്കൽ കമ്മീഷന് പുതിയ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ. ആ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടി ജനുവരി മാസം ഒൻപതാം തീയതി E S I corporation directorate of medical എഡ്യൂക്കേഷനും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനും ഇ എസ് ഐ കോർപ്പറേഷൻ അനുമതി നൽകി. ആ അനുമതി നൽകിയതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവസാന നിമിഷങ്ങളിൽ ഡി എം ഇയെ കൊണ്ടൊരു പരിശോധന നടത്തിച്ച് അവിടെ സ്ഥല സൗകര്യമില്ല, ആവശ്യമായിട്ടുള്ള ഫാക്കൽറ്റി ഇല്ല, അതുകൊണ്ട് ഒരു തരത്തിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ കഴിയില്ല എന്ന നിലയിൽ വളരെ നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ടുണ്ടാക്കി.
കേരളത്തിലെ ആരോഗ്യമേഖല പൂർണ്ണമായും വാണിജ്യവൽക്കരിക്കുന്നതിനുള്ള സർക്കാരിന്റെ കരുതിക്കൂട്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തൊഴിലാളികൾക്കുള്ള ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ചികിത്സയ്ക്ക് അവസരം നിഷേധിച്ചതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ജനം, ഡൽഹി.